ഇവിടുത്തെ മറ്റൊരു ഫോൾസാണിത്. ഇത് കാണുമ്പം ജോഗ് ഫോൾസിനെ ഓർമ്മ വരുന്നത്. ഇവിടെ ഇനിയൊരു ഫോൾസും കൂടെ ദാണ്ട് ഇവിടെ ഉണ്ട്. ദാണ്ട് ഇവിടെ വെള്ളം വീണിട്ട് ഇങ്ങനെ അതാ മിസ്റ്റ് ഇങ്ങനെ മേലോട്ട് പറക്കുന്ന കണ്ടില്ലേ. ഇതും നമ്മളാ കണ്ട ഫോൾസുമായിട്ട് ബന്ധമില്ല. അവിടുന്ന് ഇത് രണ്ടും പിരിഞ്ഞു പോകുന്നുണ്ട്. ഇത് അതിൻ്റെ തുടർ ഫോൾസ് അല്ല ഇതൊന്നും. ഇത് രണ്ടും രണ്ടാ. കാവേരി എവിടുന്നോ പിരിഞ്ഞ് പല വഴിക്കായിട്ട് മലകൾക്ക് ചുറ്റി അപ്പുറം ഇപ്പുറമായിട്ട് ഒഴുകിയിട്ട് വന്ന് രണ്ട് ഇതിൻ്റെ ഇടയിൽ വന്ന് മറിയുന്ന വെള്ളം അത്. ഇങ്ങനെ ഒഴുകി പിന്നെ ഇങ്ങനെ പോവാണ്. ഇത് അങ്ങനെ പോവാണ്. നമ്മൾ കുറച്ച് മുന്നേ കണ്ട ഫോൾസ് ഇതും താഴെ പോയിട്ട് വീണ്ടും ചേരും. നമ്മൾ പോയ ഫോൾസ് ഏകദേശം ഈ ഭാഗത്തായിട്ടാണ്, ഇങ്ങേ ഡയറക്ഷനിലാണ്. അപ്പം അത് ഇതും താഴെ നമ്മൾ അവിടുന്ന് കണ്ടതിൻ്റെ താഴ്ഭാഗത്ത് പോയി ചേരും. ഇതിന് എനിക്ക് തോന്നുന്നത് അവിടെ കാണുന്നത് അതൊരു വ്യൂ പോയിന്റ് ആണ്. അവിടെ ഒരു വ്യൂ പോയിന്റ്, ഈ കാണുന്നത് ഒരു വ്യൂ പോയിന്റ് ആണ്. അവിടെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു വ്യൂ പോയിന്റ് ആണ്. അവിടെ പോകാൻ വേറെ വഴിയുണ്ടെന്ന് തോന്നുന്നു. എനിഹൗ അവിടെ നിന്ന് കഴിഞ്ഞാലാണ് ഇതിൻ്റെ വ്യൂ കറക്റ്റായിട്ട് കിട്ടുക. അപ്പോൾ അവിടെ പോകാൻ വേറെ വഴിയുണ്ട്. ഞാൻ നോക്കട്ടെ, അവിടെ പോകാൻ പറ്റുമെങ്കിൽ അവിടെ ഞാൻ പോകുന്നതാണ്. ഇതിന് വേറൊരു ഫോളും കൂടി ഉണ്ട്. അത് ഇവിടുന്ന് കാണില്ല. കണ്ടില്ലേ, മുകൾ ഭാഗത്തു നിന്ന് അവിടെ ഒരു കുഴിയിലേക്കൊരു ഫോളുണ്ട്. അത് ഇവിടുന്ന് കാണില്ല. നോക്കട്ടെ, ബാക്കി സ്ഥലങ്ങളും കൂടെ കണ്ടതിന് ശേഷം അവിടെ പോകാൻ പറ്റുമെങ്കിൽ വഴി നോക്കിയിട്ട് പോകാം. ഇതാണ് ഗഗനചുക്കി വാട്ടർഫോൾസ്. അവിടെ നിന്ന് കണ്ടതിനേക്കാട്ടിലും എത്രയോ ഭംഗിയാണ് ഇവിടുന്ന് കാണുമ്പോൾ. എനിക്ക് അവിടുന്നേ തോന്നി അത് ഇതിനേക്കാട്ടിലും ഭംഗി ഉണ്ടാവുമെന്ന്. ഇനി ഒരു ഫോൾസും കൂടെ അത് ഇവിടുന്നും കാണുന്നില്ല ശരിക്കും. ഒരു ഫോൾസും കൂടെ അങ്ങേപ്പുറത്തുണ്ട്. ആ കാണുന്ന വീതിയേറിയ ഫോൾസ് അങ്ങേ ഭാഗത്തു നിന്നാണ് വരുന്നത്, കണ്ടില്ലേ? അത് ആ മലയുടെ സൈഡിൽ നിന്ന് ജസ്റ്റ് ഈ മലയുടെ അങ്ങേപ്പുറത്ത് നിന്ന് ഈ കഷ്ണം പാറയുടെ അങ്ങേ സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്. അവിടുന്ന് ചാടുന്നു മാത്രമേ ഉള്ളൂ. അത് കാണുന്ന താഴോട്ട് ഇറങ്ങിപ്പോയാൽ ചിലപ്പോൾ കാണാമായിരിക്കാം. നോക്കട്ടെ. എന്തായാലും മറ്റേ ഫോൾസിനെക്കാട്ടിലൊക്കെ അടിപൊളി ഇവനാണ്. കുറച്ച് മുമ്പേ ദർഗാ ഷെരീഫിൻ്റെ അടുത്തുനിന്ന് നമ്മൾ കണ്ട അതാ ആ മുസ്ലിം പള്ളി, അതാ ദർഗാ ഷെരീഫ് പള്ളി, അതാ അവിടുന്ന് ഞാൻ ആദ്യം കണ്ടത്. ആ വേലിക്കെട്ടി നിന്നിട്ടാണ് കണ്ടത്. അതിനേക്കാളും എത്രയോ ഭംഗിയാണ് ഇവിടുന്ന്. ഞാൻ ഇതിൻ്റെ ഇങ്ങേ കരയിൽ വന്നു. അതാ കാവേരി രണ്ടായി പിളരുന്ന സ്ഥലത്തിൻ്റെ അവിടുന്ന് വഴിയുണ്ട്.
ഇങ്ങേ ഭാഗത്തേക്ക് ബാംഗ്ലൂർ കൊള്ളഗൽ റോഡിൽ കുറച്ച് ദൂരം വന്നിട്ട് അകത്തേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ഥലത്തെത്താം. ഗൂഗിളിൽ ഗഗനചുക്കി എന്ന് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ കൊണ്ടുതെത്തി എത്തിക്കും നമ്മളെ. 2 പോയിന്റ് ഉണ്ട്, 2 പോയിന്റിലും എത്തിക്കാൻ സാധ്യതയുണ്ട് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. എനിഹൗ ഇത് നല്ല അടിപൊളി സീനാണ്, നല്ല രസം. വാട്ടർഫോൾസ് മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഇവിടെ, വേറെ ഒരു സംഗതിയില്ല. ഈ ഫോൾസ് എന്നല്ലാതെ വേറൊരു സംഗതി ഇവിടെ കാണാനില്ല. ഈ ഫോൾസ് കാണാം, ജോഗ് ഫോൾസിലൊക്കെ പോയിരിക്കുന്ന പോലെ തന്നെ, വേറെ ഇതൊന്നുമില്ല. താഴോട്ടൊന്ന് പോയി നോക്കാം. താഴോട്ട് ഇതേമാതിരി സ്റ്റെപ്പ് ഉണ്ട്, താഴെ പോയിട്ട് എന്താ സ്ഥിതി നോക്കാം. ഇവിടെ ഇങ്ങനെ താഴോട്ട് ഇറങ്ങി വന്നപ്പോഴാണ് നമ്മൾ കുറച്ച് മുമ്പേ പോയത് ആ മല, ഈ മലയാണ്. ഈ മലയുടെ അങ്ങേ സൈഡിലേക്കാണ് പോയത്. അവിടുന്ന് കനാൽ വഴി വെള്ളം വരുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ആ കനാൽ വഴി വരുന്ന വെള്ളം ഇതാണ്. ഇത് കണ്ടോ, അത് ഈ മലയുടെ ഇടയിൽ കൂടെ ഒരു ചെറിയ കട്ടിങ് ഉണ്ട്. അത് വന്നിട്ട് ദേ താഴെ ഇവിടെ ഇങ്ങനെ ഒഴുകുന്നുണ്ട്. മാത്രമല്ല മുകളിൽ നിന്ന് ആ വെള്ളം പെൻസ്റ്റോക്ക് വഴി കൊണ്ടുവന്നിട്ട് താഴെ ഇലക്ട്രിസിറ്റി എടുക്കുന്നുണ്ട്. ഇതേണ്ട ഇലക്ട്രിസിറ്റി എടുക്കുന്നു, അതിൻ്റെ ഇലക്ട്രിസിറ്റി ഒക്കെ എടുത്തിട്ട് ദേ പോകും മേലോട്ട്. അങ്ങനെ ഒരു ഇടപാടും കൂടെ ഇവിടെ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഇപ്പം ലെഫ്റ്റ് ബാങ്കിൽ നിന്നാണ് ഇത് എടുത്തിട്ടുള്ളത്. റൈറ്റ് ബാങ്കിൽ വേറെ എന്തൊരു വർക്ക് നടക്കുന്നുണ്ട്, ഇതേമാതിരി പെൻ സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. അത് എവിടേക്കാണ് വരുന്നതെന്നുള്ളത് അറിയില്ല. എന്തായാലും ഇവിടെ ഇത്ര ആഴമുള്ള സ്ഥലമുണ്ടെന്നൊന്നും ആരും പ്രതീക്ഷിച്ചില്ല. താഴോട്ട് ഇനി ഇറങ്ങാം. അതിനു മുന്നേ ഈ ലെവലിൽ നിന്നുള്ള വ്യൂ, ഗഗനചുക്കി, ഗഗനചുക്കി ചുക്കി താഴെ വീഴുന്ന ആ മെയിൻ ഫോൾസിൽ നിന്ന് തെറിക്കുന്ന ഈ പുക പോലെ മേലോട്ട് തെറിക്കുന്ന വാട്ടർ ഫ്യൂംസ്, ഈ മിസ്റ്റ് നേരെ മുകളിൽ പോയി അടിച്ചിട്ട് അവിടുന്ന് ചെറു ഉറവകൾ പോലെ വെള്ളം വരുന്നത്, അത് അതിലും രസമുണ്ട്. എന്ന് നല്ല ഭംഗിയായിട്ട് ആ വെള്ളം ഇങ്ങനെ ഒഴുകുന്നത് അറിയാം, പതഞ്ഞൊഴുകി വരുന്നത്. ഇത് അവിടെ ചെന്ന് തട്ടിയിട്ട് അത് അവിടുന്ന് വെള്ളമായിട്ട് താഴേക്ക് വരും. മെയിൻ ഫോൾസിന്റെ ആ വരവ് നല്ല ഭംഗിയാണ്. നേരിട്ട് കാണുന്ന പോലെ വീഡിയോയിൽ ഒരിക്കലും കാണാൻ പറ്റില്ല, എത്ര ശ്രമിച്ചാൽ. അവിടുന്ന് പോകുന്ന മിസ്റ്റ്, എന്തൊരു മിസ്റ്റാ പോകുന്നത്. വെള്ളം അത്രയും ഫൈനായിട്ടാണ്, ഫൈൻ പാർട്ടിക്കിൾസ് ആയിട്ട് അവിടുന്ന് പോകുന്നത്.
ഇവിടെ ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം പുറന്തള്ളുന്ന വെള്ളം കണ്ടോ? അത് അവിടെ ഒരു ഫോൾസാ. അത്രയ്ക്ക് വെള്ളം അവിടെ പുറത്ത് തള്ളുന്നുണ്ട് ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം. ഇലക്ട്രിസിറ്റി ഉൽപ്പാദനം നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. ഒരു സെക്കൻഡിൽ ഇപ്പം എത്ര ഗ്യാലൻ വെള്ളം പോകുന്നുണ്ടാവും. ഇതിപ്പോൾ ഏറ്റവും താഴെ വന്നതിന് ശേഷമുള്ള വ്യൂ ആണ്. മൂന്നും കൂടെ ഒന്നിച്ച് പിടിക്കട്ടെ. അതെ,
സൂചിപ്പാറ ഇതുപോലെയാണോ?
ആ സൂചിപ്പാറ ഇതുപോലെ തന്നെയാ, ആ വലുതുപോലെ, പക്ഷെ ചെറുതാണെന്ന് മാത്രം. അവിടെയുള്ള പാറകളിലൊക്കെ ഞാൻ കുറച്ചു മുമ്പ് പോയ സ്ഥലത്തും പാറയുടെ ഇടയിൽ വേറെ കളറിലുള്ള പാറ ഇൻസേർട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പോലെയൊക്കെ പല സ്ഥലത്തും. ദേ ഇവിടെ ചുവന്ന കളറിലാണ്, അവിടെ ഈ ഇങ്ങനത്തെ പോലത്തെ ചുവന്ന കളറിന്റെ അകത്ത് കറുത്തത് വെട്ടിച്ചേർത്ത് വെച്ചിരിക്കുന്ന പോലെ ഒരു കഷ്ണം അടന്ന് വീണ് കഴിഞ്ഞിട്ട് അതിന്റെ ചുറ്റും വേറൊരു സാധനം ഉരുകി വീണ് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും, അതേപോലെയൊക്കെ മുകളിൽ റൗണ്ട് മരം മുറിച്ചാൽ എങ്ങനെ ഉണ്ടാവും, സെന്റർ കുറെ കാലം ഉണങ്ങിക്കഴിഞ്ഞാൽ അതേപോലെയൊക്കെയുള്ള ഷേപ്പിലൊക്കെ ഞാൻ മുകളിൽ പാറകൾ നിൽക്കുന്നത് കണ്ടു. ഇവിടെ പണ്ട് കാലത്ത് നല്ല അടിപൊളി വോൾക്കാനോ ഇറപ്ഷൻസ് എങ്ങാണ്ട് നടന്ന സ്ഥലമാണ്. അങ്ങനെ കൊല്ലഗൽ വാട്ടർഫോൾസിന്റെ ശിവാനസമുദ്രം പിന്നെ എല്ലാ ഫോൾസിലും ഞങ്ങൾ പോയി എല്ലാ ഏരിയയും കണ്ടു. ഇനി ഇവിടെ തിരിച്ചു പോവാണ്. ഇനി മറ്റൊന്നും കാണുവാനില്ല ഇവിടെ. ഈ ഏരിയയിൽ എവിടെ ഇല്ലെന്നാണ് പറഞ്ഞത്. ഞാൻ അന്വേഷിച്ചു, ഒന്നും ഇല്ലെന്നാണ് പറഞ്ഞത്. ഇനി അടുത്തത് മൈസൂറിലേക്കാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നോക്കട്ടെ എന്താണ് സ്ഥിതി, മൈസൂറിലെ റഷ് എങ്ങനെയാന്നൊക്കെ നോക്കിയിട്ട് വേണം പോകാനായിട്ട്.